നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമേൽ പ്രതിഷേധത്തെ ചിരിച്ചു തള്ളി. എന്നാൽ ഗവർണർ arif mohammad khan നടത്തിയത് സമാനതകളില്ലാത്ത കടന്നാക്രമണമാണ്. പ്രതിഷേധക്കാർ എന്ന പേരിൽ തന്നെ ആക്രമിച്ചവർ sfi പ്രവർത്തകരല്ലെന്നും അവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂലിക്കാരാണെന്നും governor arif mohammad khan പറഞ്ഞു. പോലീസ് മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംസ്ഥാനത്ത് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. തന്റെ പ്രതിഷേധം ഏതെങ്കിലും പാർട്ടിക്കോ വ്യക്തികൾക്കോ എതിരല്ലെന്നും മറിച്ചൊരു സംസ്ഥാനത്തിന്റെ കുത്തഴിഞ്ഞ ഭരണ സംവിധാനത്തിനെതിരാണെന്നും ഗവർണർ വിശദീകരിച്ചു. പ്രതിഷേധങ്ങൾക്ക് താൻ എതിരല്ലെന്നും കാർ ആക്രമിച്ചതുകൊണ്ടാണ് പുറത്തിറങ്ങി പ്രതികരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ പ്രതിഷേധിക്കുകയായിരുന്നില്ലെന്നും അക്രമികൾക്കെതിരെ കേസെടുക്കാനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും ഗവർണർ അറിയിച്ചു. അതായത് മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഗവർണർ നടത്തുന്നത്. ഇത്ര രൂക്ഷമായി ഒരു മുഖ്യമന്ത്രിയും വിമർശിച്ചിട്ടില്ല. പോലീസുകാരെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. പ്രതിഷേധം എന്ന പേരിൽ എന്നെ ആക്രമിക്കാനും പോലീസ് പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം നൽകുന്നതും മുഖ്യമന്ത്രിയാണ്. പ്രതിഷേധങ്ങൾക്കൊന്നും ഞാൻ എതിരല്ല, എന്നാൽ എന്നാൽ കൊടികൾ ഉപയോഗിച്ച് കാറിൽ അടിച്ചപ്പോഴാണ് പ്രതികരിച്ചത് എന്ന് ഗവർണർ പറഞ്ഞു. പ്രതിഷേധക്കാർ എന്ന് പറഞ്ഞ് എത്തിയവരിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികളടക്കമുണ്ടെന്നും അവരെ സംരക്ഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. അവർ പാർട്ടിയുടെ കൂലിക്കാരാണെന്നും പ്രതിഷേധം കഴിഞ്ഞ് ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കൂലി കിട്ടുമെന്നും ഗവർണർ പറഞ്ഞു. പതിനേഴ് പേർക്കെതിരെയാണ് പോലീസിന്റെ എഫ്ഐആർ. എന്നാൽ ഇവിടെ പ്രതിഷേധക്കാരായി അൻപതിലധികം ആളുകളുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെക്കാൾ കൂടുതൽ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ പിരിച്ചുവിടാൻ കഴിയാതിരുന്നത്? മുഖ്യമന്ത്രിയായിരുന്നു ഈ വഴി പോകേണ്ടിയിരുന്നതെങ്കിൽ പോലീസ് ഇത്തരത്തിൽ നിഷ്ക്രിയരായി ഇരിക്കുമായിരുന്നുവെന്നും ഗവർണർ ചോദിച്ചു. നടപടിയെടുക്കാൻ കഴിവുള്ള ഞാൻ എന്തിന് പ്രതിഷേധിക്കണം? അക്രമികൾക്കെതിരെ കേസെടുക്കാനാണ് കാത്തിരുന്നത്. ലഭിച്ച എഫ്ഐആറിന്റെ കോപ്പി കേന്ദ്രത്തിന് കൈമാറും. ക്ഷേമ പെൻഷൻ അടക്കം നൽകാൻ കഴിയാത്ത സർക്കാർ ഭരണ പോരായ്മകളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം അക്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയാണ് തനിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് sfi പ്രവർത്തകരെ അയക്കുന്നത്. ഇവർ മുഖ്യമന്ത്രിയുടെ കൂലിക്കാരാണെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാഹനമാണ് കടന്നുപോയതെങ്കിൽ പ്രതിഷേധിക്കാൻ പോലീസ് സമ്മതിക്കുമായിരുന്നു. ദൂരെ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ പ്രശ്നമില്ല. വാഹനത്തിൽ പ്രവർത്തകർ ഇടിക്കാൻ ശ്രമിച്ചതോടെയാണ് പുറത്തിറങ്ങിയത്. സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പതിനേഴ് പേർക്കെതിരെ കേസെടുത്തുവെന്നാണ് എഫ്ഐആർ റിപ്പോർട്ടിലുള്ളത്. പ്രതിഷേധവുമായി വന്നത് പതിനേഴ് പേരാണോ എന്നത് പരിശോധിക്കും. പ്രതിഷേധത്തിനായി പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരികയും ഇതേ വാഹനത്തിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയെന്നും ഗവർണർ പറഞ്ഞു. I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, പതിനാല് വകുപ്പുകൾ പ്രകാരമാണ് പതിനേഴ് sfi പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഗവർണറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ല. I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പതിനേഴ് sfi പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഗവർണറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആർ പകർപ്പ് വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് രണ്ട് മണിക്കൂർ നീണ്ട സമരം അവസാനിപ്പിക്കാൻ ഗവർണർ തയ്യാറായത്. തുടർന്ന് ഗവർണർ സദാനന്ദപുരത്തെ പരിപാടി സ്ഥലത്തേക്ക് മടങ്ങി. ഒരു മാസത്തിനിടെ നടക്കുന്ന ഗവർണറുടെ നാലാമത്തെ ഷോയാണിതെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. ആദ്യ ഷോ തിരുവനന്തപുരം എയർപോർട്ടിലാണ് കണ്ടത്. രണ്ടാമത് നയപ്രഖ്യാപനം, മൂന്നാമത് റിപ്പബ്ലിക് ദിനത്തിലുമാണ് കണ്ടതെന്നും ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തെക്കുറിച്ച് പുറത്തുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഗവർണർ ചിന്തിക്കുന്നത് നല്ലതാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പ്രതികരിച്ചു. ഗവർണറുടെ നടപടി അതിശയിപ്പിക്കുന്നതാണ്. ഉന്നത പദവിയിലിരിക്കുന്നവർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അതിശയവും അത്ഭുതവും തോന്നുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനാടകീയ രംഗങ്ങൾക്ക് പിന്നാലെയാണ് ഗവർണർ നിലമേലിൽ നിന്ന് മടങ്ങിയത്.